നമസ്കാരം. പൊന്നാനി ബിയ്യത്ത് പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് അഞ്ഞൂറ്റി അൻപത് പവൻ കവർന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. നാനൂറ്റി മുപ്പത്തിയെട്ട് പവൻ സ്വർണവും പോലീസ് ഇന്നലെ കണ്ടെടുത്തിരുന്നു. സ്വർണം വിറ്റുകിട്ടിയ ഇരുപത്തൊമ്പത് ലക്ഷം രൂപയും പ്രതികളിൽ നിന്ന് പിടികൂടി. കേസിൽ പിടിയിലായ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിലും ശാസ്ത്രീയമായ അന്വേഷണത്തിനുമൊടുവിലാണ് സ്വർണവും പണവും കണ്ടെത്താനായത്. ഇതോടെ മോഷണം പോയ സ്വർണത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കണ്ടെത്താനായെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. പ്രതി സുഹേലിനെ ചോദ്യം ചെയ്തപ്പോൾ താനിപ്പോൾ മോഷണം നടത്താറില്ലെന്നാണ് പോലീസിനോട് പറഞ്ഞത്. പനയ്ക്കൽ ചന്ദ്രനാകാം മോഷ്ടാവെന്നും വീടും പരിസരവും വൃത്തിയായിട്ടുള്ള വീടുകളിൽ മാത്രമേ കയറൂവെന്നും സുഹേൽ പറഞ്ഞതിൽ കളവ് നടന്ന വീട് അത്തരത്തിലുള്ളതാണെന്ന് പോലീസിന് മനസ്സിലായി. മോഷണത്തിന് പോകുമ്പോൾ താൻ ഫോൺ ഓഫ് ചെയ്യാറുണ്ടെന്ന് സുഹേൽ പറഞ്ഞിരുന്നു. മോഷണം നടന്ന ദിവസം രാത്രി ഒമ്പത് മുപ്പതോടെ സുഹേലിന്റെ ഫോൺ ഓഫായെന്നും പോലീസ് കണ്ടെത്തി. സംഭവ ദിവസം പുലർച്ചെ ആദ്യ കോൾ ചെയ്ത നാസറിനെയും പോലീസ് നിരീക്ഷിക്കാൻ തുടങ്ങി. തെളിവുകൾ നശിപ്പിച്ച് എങ്ങനെ അകത്ത് കടക്കാമെന്ന് ഇവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പതിമൂന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് മോഷ്ടാവ് പ്രവാസിയുടെ മതിൽ ചാടിക്കടന്ന് വീടിന്റെ പിൻവശത്തെത്തി. ആദ്യം C C T V D V R നശിപ്പിച്ചു. അതിനുശേഷമായിരുന്നു മറ്റ് പണികളിലേക്ക് കടന്നത്. തേക്കിന്റെ അടുക്കളവാതിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് പൊളിച്ചെടുത്ത് അകത്തു കടന്നു. വീടിന്റെ ഉൾവശത്തെല്ലാം പരതുന്നതിനിടയിലാണ് അകത്തെ മുറിയിലുള്ള ലോക്കറും തകർത്തത്. കള്ളന് ലോട്ടറി അടിച്ച പോലെ അതിനകത്ത് അഞ്ഞൂറ്റി അൻപത് പവൻ ഇരിക്കുന്നു. സ്വർണം വാരി വലിച്ചെടുത്ത് പുറത്തിറങ്ങിയ മോഷ്ടാവ് അഞ്ച് കിലോഗ്രാം തൂക്കമുള്ള രണ്ട് ഡി വി ആർ, നാല് വില കൂടിയ മദ്യക്കുപ്പികൾ, ഒപ്പം സ്വർണവും ഉൾപ്പെടെ ഇരുപത് കിലോഗ്രാം ഭാരമുള്ള സഞ്ചിയും കൊണ്ടാണ് പുറത്തു ചാടുന്നത്. വടക്കു ഭാഗത്തെ മതിൽ ചാടിക്കടന്ന് തൊട്ടടുത്ത വീടിന്റെ പിറകിലൂടെ നടന്നുപോയി. എന്റെ വീട്ടിൽ മോഷണം നടന്ന അന്നു മുതൽ പോലീസ് ഉൾപ്പെടെ പലരും സംശയത്തോടെ കണ്ട ഒരാൾ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പ്രവാസി പോലീസിനോട് പറഞ്ഞത്. അത് പുഷ്പ ചേച്ചിയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു തരി പോലും ചേച്ചിയെ സംശയമുണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്യാൻ വീട്ടിലെത്തിയ പോലീസിനോട് എന്റെയും ഭാര്യയുടെയും ആദ്യ അഭ്യർത്ഥന പുഷ്പ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കരുതെന്നായിരുന്നു. പോലീസും അത് ഉൾക്കൊണ്ടു. എങ്കിലും പലരുടെയും നോട്ടം കൊണ്ടും ചോദ്യം കൊണ്ടും പുഷ്പ ചേച്ചിയും മകനും വേദനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു. എനിക്കത് സ്വർണം നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ വേദനയുണ്ടാക്കി. ആ സത്യസന്ധതയും ആത്മാർത്ഥതയും ഞങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു പ്രവാസി പോലീസിനോട് പറഞ്ഞത്. എന്തായാലും സംഭവത്തിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ നിരവധി വീടുകളിൽ ഇവർ കയറിയിട്ടുണ്ട് എന്ന സംശയമുണ്ട്. എന്തായാലും പ്രവാസിയുടെ വീട്ടിൽ നിന്ന് ഇത്രയേറെ സ്വർണം കവർച്ച പോയ സംഭവത്തിൽ പ്രതികളെ പിടികൂടാനായത് പോലീസിന്റെ മിടുക്കു തന്നെയായിരുന്നു. അതേസമയം ഇനിയും അമ്പത് പവനോളം കണ്ടെത്താനുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് വൈകിട്ട് നാല് മണിയോടെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനു സമീപത്തുള്ള പ്രവാസിയായ മനപ്പറമ്പിൽ രാജീവിന്റെ അടച്ചിട്ട വീട്ടിലായിരുന്നു ഇത്തരത്തിൽ മോഷണം നടത്തിയത്. പിന്നീട് പ്രതികൾക്കായുള്ള തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു.